അല്ല, ആദ്യം ഇവരെ പറ്റി പറയാം. കാര്യം രണ്ടുപേരെയും വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ, Padmakumar ഇനെയും സുരേഷിനെയും. രണ്ടുപേർക്കും നല്ല സിനിമാ മോഹങ്ങളും സങ്കല്പങ്ങളും ഉള്ള ആൾക്കാരാണ്. അവരൊരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. സുരേഷും അതേപോലെ Padmakumar ഉം നന്നായിട്ട് വായിക്കുന്ന ആൾക്കാരാണ്, നല്ല സിനിമകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാരാണ്. അവരിൽ നിന്ന് രണ്ട് സിനിമയാണ് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് സിനിമയും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള തീം ആയിരുന്നു. കേരളത്തിൻ്റെ പുറത്തുമൊക്കെ ഉള്ളൊരു പശ്ചാത്തലത്തിലാണ് ആ സിനിമകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും നല്ല സിനിമയെ സ്നേഹിക്കുന്ന നല്ല ഹൃദയത്തിൻ്റെ ഉടമകളാണെന്ന് ആദ്യം ഞാൻ പറയുന്നു. ഞാൻ പറയുന്ന പോലെ ഓരോ സിനിമകളും സംഭവിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഈ സിനിമ ഇവരാൽ നിർമ്മിക്കപ്പെടേണ്ടതാണെന്ന് ആരോ തീരുമാനിച്ചിരിക്കുന്നു. ആ കഥ പറയുമ്പോൾ തന്നെ അത് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. അതൊരു ഭയങ്കര ഒരു മനസാക്ഷി കുത്തുമായിട്ട് സഞ്ചരിക്കുന്ന ഒരാളുടെ കഥയാണ്. അയാൾ ചെയ്യാത്ത ഒരു തെറ്റിൻ്റെ പേരിൽ അയാൾക്ക് പലായനം ചെയ്യേണ്ടി വരുന്നു. അയാൾ ജോലി ചെയ്ത സ്ഥലത്തുനിന്ന്. അയാൾക്കൊരു മകളുണ്ട്. ആ മകളെ സംരക്ഷിക്കാൻ വേണ്ടി അയാൾ ആരും അറിയാത്തൊരു സ്ഥലത്ത് പോയി താമസിക്കുകയും പക്ഷേ വിധി അയാളെ വീണ്ടും വേട്ടയാടി അയാളുടെ പുറകെ വരികയും അയാൾ അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നൊരു കഥയാണ്. അതിനെ ഏറ്റവും മനോഹരമായിട്ട് ഇവർ പറഞ്ഞു എന്നുള്ളതാണ് ശിക്കാർ എന്ന സിനിമയിലെ എൻ്റെ കഥാപാത്രം ബലരാമൻ. ആ ബലരാമൻ ആ കഥാപാത്രം ഏറ്റവും മനോഹരമായിട്ട് അവർ സൃഷ്ടിച്ചെടുത്തു. അതുകൊണ്ട് തന്നെയാണ് ശിക്കാർ ഇപ്പോഴും ആളുകളുടെ മനസ്സിൽ നിൽക്കുന്നത്. അതിൻ്റെ പേര് തന്നെ ശിക്കാർ എന്നാണ്, ഒരു ഹണ്ടെന്നാണ് അല്ലേ?
അതെ,
അയാളുടെ ജീവിതം, അയാളെ വിധി അയാളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് അയാൾ രക്ഷപ്പെടുകയും എങ്ങനെ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ കഥ. ആ നിലയ്ക്ക് ശിക്കാർ എൻ്റെ പ്രിയപ്പെട്ട സിനിമകളിലൊന്നാണ്.
ശിക്കാർ എന്ന സിനിമയെ പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമയിലെ Lalettan ന്റെ കഥാപാത്രത്തെ പോലെ തന്നെ ഈ സിനിമയിൽ നല്ല പാട്ടുകളുള്ള സിനിമയാണ്. അതേപോലെ നല്ല ഫൈറ്റ് സീക്വൻസസ് ഉള്ള സിനിമയാണ്. അച്ഛനും മകളും തമ്മിലുള്ള ഒരു റിലേഷൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണിച്ചിട്ടുള്ള ഒരു സിനിമയും കൂടെയാണ്.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ മകളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു അച്ഛൻ്റെ ധർമ്മമാണ്. ആ ധർമ്മത്തിൽ വിശ്വസിച്ചാണ് ബലരാമൻ. ആ പേര് തന്നെ ഇട്ടിരിക്കുന്ന ബലരാമൻ എന്നാണ്. ആ പേരിൽ തന്നെ ഒരു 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 ബലമുള്ള ഒരാൾ എന്നുള്ള വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അയാൾ അയാളുടെ മകൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. മകൾ പോലും അറിയുന്നില്ല. മകളും അവസാനം അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുകയാണ്. പിന്നെ അതിലെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ വീണ്ടും നമ്മൾ ഗിരീഷ് പുത്തഞ്ചേരിയെ ഒരിക്കൽ കൂടി ആലോചിക്കുന്നു. മനോഹരമായ പാട്ടുകളാണ്. അതുപോലെ അതിൻ്റെ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് ത്യാഗരാജൻ മാസ്റ്ററാണ്. അതിൻ്റെ ലൊക്കേഷൻ, ആ ലൊക്കേഷനിൽ ഞാൻ വീണ്ടും പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല അനുഭവങ്ങൾ മാത്രമുള്ള ഒരു സിനിമയാണ് അത്. എന്താണ് പറയുന്നത്, ആ ലൊക്കേഷനിൽ വീണ്ടും പോകുമ്പോൾ അവിടുത്തെ പല ആൾക്കാരും നമ്മളെ കാണുകയും ആ സിനിമയെപ്പറ്റി സംസാരിക്കുകയും ആ സ്നേഹം പങ്കിടുകയൊക്കെ ചെയ്യാണ്.